പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എപ്പോഴെങ്കിലും നിങ്ങൾ പൂമ്പാറ്റകളുടെ ചെറുകടി കേട്ടിട്ടുണ്ടോ ഷോളയാർ പുഴയോരം ഇരുളടഞ്ഞ മഴക്കാടിനെ വേണ്ടവോളം ശരീരത്തിലും മനസ്സിലും അനുഭവിച്ചെറിഞ്ഞ ദിനങ്ങൾക്കൊടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ട ഇടം മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച കാട്ടുതീ വന്നതാകുമോ വല്ലാതെ പരിഭ്രാന്തരായി ഞങ്ങൾ മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീക്ക് പിടികൊടുക്കുകയില്ല അവയുടെ ഘടന അങ്ങനെയാണ് എവിടെയും ഈർപ്പമയം ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ എവിടെയും ജലത്തിൻ്റെ സാന്നിധ്യം തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ പതുക്കെ പതുക്കെയാണ് ഞങ്ങൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത് ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു ഒരു വനപ്രദേശം മുഴുവൻ മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നു കോമൺ ക്രോ എന്ന ചിത്രശലഭം ആയിരുന്നു കൂടുതലും പ്ലെയിൻ ടൈഗറും ഒപ്പമുണ്ട് ഇവ ചിറകുപൂട്ടിയാൽ ഇലകൾ ഉണങ്ങിയ നിറമായി തോന്നാം ഞങ്ങൾ നിശബ്ദരായി ആ കാഴ്ച കാണുകയാണ് അന്ന് ആദ്യമായി ആ അദ്ഭുത നാദം ഞാൻ കേട്ടു പൂമ്പാറ്റകളുടെ ചിറകടി നാദം ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്ന സ്വപ്നലോകത്തിൽപ്പെട്ട് കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് ഞങ്ങൾ തികച്ചും കുഞ്ഞുങ്ങളായി രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെ പോലെ അങ്ങനെ കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം ഞങ്ങളപ്പോൾ ആ മഴക്കാടിന്റെ ഹൃദയഭാഗത്തായിരിക്കണം പുലിരിവേലിൻ്റെ സ്വർണ കീറുകൾ ഇല അരിച്ചു വീണു തുടങ്ങി ഈർപ്പുമാർന്ന മണ്ണടരുകളിൽ നിന്ന് ഉയരുന്ന നീരാവിക്കിടയിൽ പൂമ്പാറ്റകൾ പാറി നടന്നു പൂമ്പാറ്റപ്പിടിയന്മാരായ ചില കൊച്ചു പക്ഷികളും പല്ലിവർഗങ്ങളും അന്നത്തിന്റെ ഈ ധാരാളിത്തത്തിൽ പരിഭ്രാന്തരായി എൻ്റെ സങ്കല്പത്തിനു മേലെ ആ പൂമ്പാറ്റക്കൂട്ടം ചിറകുവിരിച്ച് നൃത്തം ചെയ്തു കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും ഉണ്ടായിരുന്നു അവയ്ക്ക് ബാല്യകാല സ്വപ്നങ്ങളിലേക്കവ എന്നെ ചിറക് വിരിപ്പിച്ചുയർത്തി അവയ്ക്കൊപ്പം ഞാനും പറന്നുയർന്നു ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾക്കൊപ്പം ഞാനും ഒരു കുഞ്ഞു പൂമ്പാറ്റയായി അവയുടെ മൃദുലമായ ചിറകുകൾ എൻ്റെ മുഖത്തും ശരീരത്തിലുമൊക്കെ ഒരുമുന്നുണ്ടായിരുന്നു അവ പല വർണ്ണങ്ങളിലുള്ള പൂമ്പടികൾ കൊണ്ടന്നെ തഴുകി വന വനനിഗൂഢതകളുടെ ആഴം തിരിച്ചറിയാനാകാതെ ഞാൻ ആ കയത്തിൽ മുങ്ങിപ്പോയി എനിക്കതിൽ നിന്ന് കര കയറണമെന്ന ആഗ്രഹം ലെവലേശമില്ലായിരുന്നു പൂമ്പാറ്റകളിൽ പൂമ്പാറ്റയായി ഞാൻ ഒഴുകി പറന്നു മന്ദമായി കാറ്റ് വീശി പൂമ്പാറ്റകളൊക്കെ കാറ്റിനെ എന്നെ വിട്ടുകൊടുക്കാതെ വന്ന് പൊതിഞ്ഞു നിന്നു